നിർദ്ദിഷ്ട കേന്ദ്ര സർക്കാർ പദ്ധതിയായ കടൽ മണൽ ഖനനത്തിനെതിരെ കേരള മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എം നേതൃത്വത്തിൽ മാർച്ച് 28-ന് ഡൽഹിയിൽ ധർണ നടത്തുമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എം സംസ്ഥാന കോർഡിനേറ്റർ ബേബി മാത്യു കാവുങ്കലും സംസ്ഥാന പ്രസിഡന്റ് ജോസി പി തോമസും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ മരണവാറണ്ടായ കടൽ മണൽ ഖനന പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഡൽഹിയിൽ ധർണ സംഘടിപ്പിക്കുന്നത്. മണൽ ഖനന പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതിലൂടെ തീരദേശ ജനതയുടെ ആരാച്ചാരായി കേന്ദ്ര സർക്കാർ ഫലത്തിൽ മാറിയിരിക്കുകയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, കേരളത്തെ ആകെ ചതിച്ച് വഞ്ചിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ പദ്ധതിയുടെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. വിലപിടിപ്പുള്ള ധാതുക്കൾ വൻതോതിൽ കടൽ മണൽ ഖനനത്തിന്റെ മറവിൽ കടത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. തീരത്ത് നിന്നും 2 നോട്ടിക്കൽ മൈൽ ദൂരപരിധിയിലാണ് മത്സ്യങ്ങൾ മുട്ടയിടുന്നത്. മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്ന ഈ മേഖലയിൽ നടത്താൻ പോകുന്ന മണൽ ഖനനം മത്സ്യസമ്പത്ത് തുടച്ചു നീക്കപ്പെടുന്നതിന് കാരണമാകും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാകും. കേരളത്തിലെ കാലാവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഖനനം മൂലം സംഭവിക്കാൻ പോകുന്നത്. വനസംരക്ഷണത്തിന് മുറവിളി കൂട്ടുന്ന പരിസ്ഥിതി പ്രവർത്തകരും സംഘടനകളും കടൽ മണൽ ഖനനം ചെയ്യാനുള്ള നീക്കത്തിൽ മൗനം പാലിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മാർച്ച് 28-ന് ശേഷം കേരളത്തിലെ കടൽ തീരങ്ങളിലുടനീളം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. മെയ് അവസാന വാരം കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തീരദേശ മാർച്ചും നടത്തുമെന്ന് ബേബി മാത്യു കാവുങ്കലും ജോസി പി തോമസും അറിയിച്ചു. മാർച്ച് 28-ന് ഡൽഹിയിൽ നടക്കുന്ന ധർണ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്യും. Government chief whip N Jayaraj, Thomas Chazhikadan, Stephen George, എംഎൽഎമാരായ job Michael, Prabodh Narayan, Sebastian Kulathunkal എന്നിവർ ധർണയിൽ പങ്കെടുക്കും.
കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ഈ മാസം 28-ാം തീയതി ഡൽഹിയിൽ ജന്തർ മന്ദറിലേക്ക് പാർലമെൻറ്റ് മാർച്ചും ധർണയും നടത്തുന്നു. കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ സമാരാധ്യനായ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി എംപി ധർണാ സമരം ഉദ്ഘാടനം ചെയ്യും. നിർദ്ദിഷ്ട കേന്ദ്ര സർക്കാർ പദ്ധതിയായ കടൽ മണൽ ഖനനത്തിനെതിരെ കേരള മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ച് 28-ന് ഡൽഹിയിൽ ധർണ നടത്തുമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ ശ്രീ ബേബി മാത്യു കാവുങ്കലും സംസ്ഥാന പ്രസിഡന്റ് ജോസി ബി തോമസും സംസ്ഥാന ട്രഷറർ ശ്രീ സജിയും അറിയിച്ചു.